ഹലോ കുട്ടികളെ, ഇന്ന് നമുക്ക് ഗണേശ പുരാണത്തിലെ ഒരു കഥയാവാം. പണ്ട് സഹസ്രം എന്നു പേരോടുകൂടിയ ഒരു പ്രസിദ്ധമായ നഗരം ഉണ്ടായിരുന്നു. ശൂരസേനൻ എന്നൊരു രാജാവ് ആ നഗരത്തെ തലസ്ഥാനമാക്കി തൻ്റെ രാജ്യം ഭരിച്ചു വന്നു. വലിയ പണ്ഡിതനും പരാക്രമശാലിയുമെല്ലാമായിരുന്നു ആ ശൂരസേന രാജാവ്. ഒരിക്കൽ അദ്ദേഹം തൻ്റെ രാജസഭയിലിരുന്ന് രാജ്യകാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറേ ദൂരെയായി ഒരു വിമാനം താഴേക്ക് പതിക്കുന്നത് കണ്ടു. അതിൻ്റെ കാരണമറിയാൻ അദ്ദേഹം തൻ്റെ അനുചരന്മാരെ നിയോഗിച്ചു. അനുചരന്മാർ അവിടെ പോയി അന്വേഷിച്ച് അത് ദേവേന്ദ്രൻ്റെ വിമാനമാണ് എന്ന് രാജാവിനെ അറിയിച്ചു. ഇത് കേട്ട രാജാവ് വേഗം ദേവേന്ദ്രൻ്റെ അടുത്തെത്തി അദ്ദേഹത്തെ വണങ്ങി. എന്നിട്ട് എന്തുകൊണ്ടാണ് അങ്ങ് ഇവിടെ താഴേക്ക് ഇറങ്ങി വന്നത്, വിമാനം എന്താണിങ്ങനെ താഴേക്ക് വീഴാൻ കാരണമെന്നെല്ലാം അന്വേഷിച്ചു. ഗണപതി ഭഗവാന്റെ രൂപമുള്ള ഭൃശുണ്ഡി മഹർഷിയെ കണ്ട് മടങ്ങുന്ന വഴിയാണ് താനെന്ന് ദേവേന്ദ്രൻ രാജാവിനോട് പറഞ്ഞു. ഇത് കേട്ട രാജാവിന് ആ മഹർഷിയെപ്പറ്റി കൂടുതലറിയാൻ താല്പര്യമായി. രാജാവ് ആരാണ് ആ മഹർഷി, അദ്ദേഹത്തിന് എങ്ങനെയാണ് ഗണപതിയുടെ രൂപമുണ്ടായത് എന്ന് ദേവേന്ദ്രനോട് ചോദിച്ചു. ദേവേന്ദ്രൻ രാജാവിനോട് മഹർഷിയുടെ കഥ പറയാൻ തുടങ്ങി. പണ്ട് ദണ്ഡകാരണ്യത്തിൽ നാഭൻ എന്നു പേരുള്ള ഒരാളുണ്ടായിരുന്നു. മഹർഷിമാരെന്നോ ദേവന്മാരെന്നോ ഉള്ള വ്യത്യാസമൊന്നും നോക്കാതെ എല്ലാവരെയും കൊള്ളയടിക്കുകയും ദേഹോപദ്രവമേൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നീചനായിരുന്നു നാഭൻ. ഒരിക്കൽ ആ ദുഷ്ടൻ മുദ്ഗല മഹർഷിയുടെ ആശ്രമത്തിലെത്തി. അവിടെയുള്ള സർവരെയും അവൻ ഉപദ്രവിക്കാൻ തുടങ്ങി. മഹർഷി അവനെ തടഞ്ഞില്ല എന്ന് തന്നെയല്ല, അവൻ്റെ ദുഷ്ടപ്രവർത്തികളെല്ലാം ക്ഷമയോടുകൂടി ഒന്നും മിണ്ടാതെ നോക്കിക്കൊണ്ടേയിരുന്നു. അത് ആ ദുഷ്ടന് ഒരു പുതിയ അനുഭവമായിരുന്നു. സാധാരണ അവൻ എന്തെങ്കിലും ദുഷ്ടപ്രവർത്തികൾ ചെയ്തു തുടങ്ങുമ്പോഴേക്കും ആളുകൾ വന്ന് അവനെ തടയാനും ചീത്ത പറയാനും ഒക്കെ തുടങ്ങും. അപ്പോൾ അവരെയൊക്കെ എതിർക്കുക എന്നത് ഈ നാഭനൊരു ഹരമായിരുന്നു. എന്നാൽ ഈ മഹർഷി അവൻ എന്തൊക്കെ ചെയ്തിട്ടും അവനെ ശാസിക്കുകയോ തിരിച്ച് ഉപദ്രവിക്കാൻ നോക്കുകയോ ഒന്നും ഉണ്ടായില്ല. യാതൊരു പേടിയും കൂടാതെ ശാന്തനായി തന്നെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ആ മഹർഷിയെ കണ്ട് ഇങ്ങനെ താൻ ചെയ്യുന്നത് ശരിയല്ല എന്നൊരു തോന്നൽ അവനിൽ ഉണ്ടാക്കി.
അവൻ്റെ കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങി. കുറ്റബോധം അവനെ വേട്ടയാടാൻ തുടങ്ങി. അവൻ തൻ്റെ ദുഷ്കർമ്മങ്ങളെല്ലാം സ്വയം നിർത്തി. മഹർഷിയുടെ ആശ്രമത്തിന് പുറത്തു കടന്ന നാഭൻ അടുത്തുണ്ടായിരുന്ന ഗണേശകുണ്ഡത്തിൽ മുങ്ങിക്കുളിച്ചു. എന്നിട്ട് വീണ്ടും മഹർഷിയുടെ ആശ്രമത്തിലെത്തി. മഹർഷിയുടെ കാൽക്കൽ നമസ്കരിച്ച് താൻ ചെയ്ത തെറ്റുകളൊക്കെ പൊറുക്കണമെന്ന് മഹർഷിയോട് അപേക്ഷിച്ചു. ദയാശീലനായ മുദ്ഗല മഹർഷി അവൻ്റെ തെറ്റുകളൊക്കെ ക്ഷമിച്ചു. മാനസാന്തരം വന്ന് നല്ല മനുഷ്യനായി മാറിയ ആ നാഭൻ താൻ അറിഞ്ഞും അറിയാതെയും ധാരാളം പാപങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം മോചനം കിട്ടാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് മഹർഷിയോട് ചോദിച്ചു. അവൻ്റെ അപേക്ഷ കേട്ട് അവനോട് കാരുണ്യം തോന്നിയ മഹർഷി ഗണപതി ഭഗവാനെ ധ്യാനിച്ച് ജപിച്ചാൽ എല്ലാ നന്മകളും ഉണ്ടാകുമെന്ന് നാഭനോട് പറഞ്ഞു. എന്നിട്ട് ഒരു മരച്ചില്ല അവന് കൊടുത്തു. ഇത് മുളയ്ക്കുന്നത് വരെ നാമം ജപിച്ച് തപസ് ചെയ്യാൻ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ എല്ലാ തെറ്റുകളും പൊറുത്ത് ഐശ്വര്യമുണ്ടാക്കുമെന്ന് മഹർഷി പറഞ്ഞു. മഹർഷിയെ നമസ്കരിച്ച് നാഭൻ കാട്ടിലേക്ക് പോയി. അവിടെ ഇരുന്ന് ഏകാഗ്രമായി തപസ് ചെയ്യാൻ തുടങ്ങി. ആയിരം വർഷം കടന്നുപോയി. അപ്പോൾ മുദ്ഗല മഹർഷി കൊടുത്ത ആ മരച്ചില്ല മുളച്ചു. മഹർഷി അവിടെ എത്തി അവനെ തൻ്റെ പുത്രനായി സ്വീകരിച്ചു. എന്നിട്ട് ഗണപതിയുടെ മന്ത്രം അവന് ഉപദേശിച്ചു കൊടുത്തു. വീണ്ടും വർഷങ്ങളോളം നാഭൻ ആ ഗണപതി മന്ത്രം ഉരുവിട്ടുകൊണ്ട് തൻ്റെ തപസ് തുടർന്നു. അദ്ദേഹത്തിൻ്റെ അനുഷ്ഠാനം പൂർത്തിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂക്കിൻ്റെ അവിടെ നിന്ന് ഒരു തുമ്പിക്കൈ മുളച്ചു വന്നു. അന്നു മുതൽ അദ്ദേഹത്തിന് ഭൃശുണ്ഡി എന്ന പേര് കിട്ടി. മുദ്ഗല മഹർഷി അദ്ദേഹത്തെ അനുഗ്രഹിച്ചുകൊണ്ട് ഒരു ലക്ഷം കൽപ്പകാലം ജീവിച്ചിരിക്കട്ടെ എന്നും അങ്ങയെ കാണുന്നവർക്ക് തന്നെ മോക്ഷപ്രാപ്തി ഉണ്ടാകട്ടെ എന്നും പറഞ്ഞു. മഹാജ്ഞാനിയും പരമസിദ്ധനുമായി തീർന്ന ഭൃശുണ്ഡി മഹർഷിയെ കാണാനും അനുഗ്രഹം നേടാനുമായി ദേവന്മാരും മറ്റു മഹർഷിമാരും പണ്ഡിതന്മാരുമെല്ലാം അവിടെ എത്താൻ തുടങ്ങി. ഗണപതി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് അത്രയും കാലം നീചപ്രവർത്തികൾ മാത്രം ചെയ്ത് ജീവിച്ചിരുന്ന നാഭന് ആ പാപമെല്ലാം കളഞ്ഞ് ഒരു പരമസിദ്ധനായി മാറാൻ കഴിഞ്ഞത്. ദേവേന്ദ്രൻ പറഞ്ഞ കഥ കേട്ട് അത്ഭുതപ്പെട്ട ശൂരസേന രാജാവും പിന്നീടുള്ള കാലം ഗണപതി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടി. ഈ കഥ കഥമുത്തശ്ശിയുടെ കൊച്ചു കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടോ? മറ്റൊരു കഥയുമായിട്ട് കഥമുത്തശ്ശി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.